J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ അനുമോള് ഷാനവാസും ആദിലിരിക്കുന്നിടത്തേക്ക് വരുമ്പോൾ അനീഷ് ടക്കനെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടായത്. അവിടെ നൂറ എല്ലാവരേനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാരിക്കേച്ചർ, ഒരു സംഭവം ഇങ്ങനെ ടിഷ്യൂ കൊണ്ടാണോ അതേ തുണി കൊണ്ടാണോ എന്നറിയില്ല, എന്തുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അക്ബറിനെ, ആദിലേനെ, നൂറേനെ, അനുമോളേനെ, ഷാനവാസിനെ, നെവിനെ, സാബുമേനെ, അങ്ങനെ എല്ലാവരേനെയും ഉണ്ടാക്കി, അനീഷിനെ എല്ലാവരേനെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് അനീഷ് അത് കൈക്കുള്ളിലിട്ടിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അതായത് ഇനി നാളെ എട്ട് ദിവസം എട്ട് പേര്. അപ്പം നാളെ എവിക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആളെ അതിങ്ങനെ പിടിച്ചിട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് അനുമോൾ എൻട്രി ചെയ്യുന്നത്. അനുമോള് വന്നപ്പോൾ എന്തായി, അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അനീഷ് എഴുന്നേറ്റ് പോയപ്പോൾ ഷാനവാസ് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് നീ വരണ നേരത്തെ അവളെ ആളെ എഴുന്നേറ്റ് പോണത് എന്താണെന്ന് ചോദിച്ചു. എന്നിട്ട് ഷാനവാസ് അനുമോളോട് ചോദിക്കുന്നത്, എന്ത് ഈ അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചായിരുന്നു, ആരിൻ്റെ കാലത്തുള്ള എന്തോ സംഭവമൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, ആ പാവ ടാസ്കിൻ്റെ കാര്യം, അത് അതിൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഷാനവാസ് അത് പറയേണ്ട കാര്യം എന്താ, പിന്നെ ഇനി എന്നോ എൻ്റെ അടുത്തല്ല എന്തെങ്കിലും തെറ്റുകൾ പറയാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് നിൽക്കണ നേരത്തെ ആദില പിടിച്ച് കവിളുമ്മ പിടിച്ച് നുള്ളുണ്ട് ഷാനവാസിനെ. അത് സോർട്ട് ചെയ്താൽ എന്താ കുഴപ്പം, അത് സോർട്ട് ചെയ്താൽ എന്താ കുഴപ്പം എന്ന് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ അനീഷ് എഴുന്നേറ്റ് പോയി. അനീഷ് എഴുന്നേറ്റ് പോയപ്പോൾ ഷാനവാസ് വിളിച്ചു അനീഷിനെ, അനീഷേട്ടാ. അപ്പോൾ അനീഷിനെ അനുമോള് വിളിക്കുന്നു. അനുമോള്, അനീഷേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട് പറയുമ്പോൾ എനി ഒന്നും മിണ്ടുന്നില്ല, അങ്ങനെ നടക്കണ്. അപ്പോൾ ഷാനവാസ് ചോദിക്കണ്, ഷാനവാസ് അനീഷേ ഇവിടെ അനുമോളുടെ അടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ ആരുടെ അടുത്തൊരു പരിഭവമോ പിണക്കമോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഉലാത്തുകയാണ്. അപ്പോൾ ആൾ എന്നിട്ട് അനീഷ് ചാരിയസരയിൽ പോയിരുന്നു, ഊഞ്ഞാലിൽ പോയിരുന്നു. അപ്പോൾ അനുമോൾ അവിടെ പോയിരുന്നു ഊഞ്ഞാലിൽ. അനീഷേട്ടാ എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്കൊന്നും കേൾക്കാനില്ല, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തതാ, ഇനി വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട, ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ ചാരിയാസരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആള് വീണ്ടും ഹാളിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സൈഡിൽ Nevin ഇരിപ്പുണ്ട്, അക്ബർ ഇരിപ്പുണ്ട്, മറ്റേ സൈഡിൽ ഷാനവാസ് ഇരിക്കുന്നുണ്ട്, ആദിൽ ഇരിക്കുന്നുണ്ട്. ഷാനവാസ് ശരിക്കും ഷോക്കായിട്ടിരിക്കും. ഷാനവാസിന് ഒരു പിടുത്തം കിട്ടണില്ലേ സംഭവം, ഇതെന്തുവാ ഇയാളേക്ക് പറയണത്. അപ്പോൾ കുറേ ആദിലേരെ അടുത്ത് ചോദിക്കും, എന്താ സംഭവം എന്താ സംഭവം. അപ്പോൾ ആദില പറഞ്ഞു അനാറിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു. ആദിലൊന്നും പറയണില്ല, എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാം. അനുമോള് വീണ്ടും അനീഷിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അനീഷ് ഇങ്ങനെ നടക്കുന്നു, അനുമോളും പിന്നാലെ ഇങ്ങനെ ഒരുമിച്ച് നടക്കുന്നു. അപ്പോൾ വീണ്ടും എനിക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ലേ അനീഷിന്, അനീഷേട്ടന് ഇല്ല, ഒന്നും സംസാരിക്കാനില്ല, ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. അപ്പോൾ ഷാനവാസ് അപ്പുറത്തിരുന്നിട്ട് ചാപ്റ്റർ ക്ലോസ് ചെയ്താ അതെന്താ, അത് ഏത് ചാപ്റ്ററാണ് ക്ലോസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. വീണ്ടും നടക്കുമ്പോൾ ഇവർ അനീഷ് ഇങ്ങനെ നടക്കുന്നു, അനുമോള് ഒപ്പം നടക്കുന്നു. അപ്പം അനീഷ് പറയണേ, ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തതാ, ഇനി അത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു കാര്യമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അക്ബർ Nevin ഇൻ്റെ മടിയിലിരുന്നിട്ട് പറയുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ റബ്ബേ, എന്താ പ്രശ്നം? ആർക്കും ഒരു പിടുത്തം കിട്ടില്ല. Nevin കുറേ നേരമായിട്ട് തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ നല്ല. അപ്പോൾ അനുമോൾ എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു, അപ്പോൾ എന്നോട് ഇനി സംസാരിക്കാനില്ല, ഇല്ല എന്നോട് നീ ഒരു കാര്യം സംസാരിക്കില്ലേ? അപ്പം അനു അപ്പം അനീഷ് പറഞ്ഞു, സംസാരിക്കുന്ന നേരത്തെ ഞാൻ മാതള നാരങ്ങയൊക്കെ കൊണ്ടുവന്നില്ലേ അതുപോലെയൊക്കെ തന്നെ, ഓക്കെ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അനുമോള് ആദിലയുടെ അടുത്ത് വന്നിരിക്കുക. അപ്പം അപ്പുറത്ത് ഷാനവാസുണ്ട്, എന്താ പ്രശ്നം എന്താ പ്രശ്നം? മാതള നാരങ്ങ എടുത്ത് മാതള നാരങ്ങ തിന്നാണ്ടിരിക്കാൻ എന്താ കൊച്ചുകുട്ടിയെ, അതൊന്നും നല്ല കാര്യം, ഇത് വേറെന്തോ വിഷയമാണ്, വിഷയം പറ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോ.